നിങ്ങളിത് കണ്ടുണ്ടോ? ഇതാണ് Aerrow Root, അതായത് നമ്മുടെ സ്വന്തം കൂവ. അപ്പൊ നമ്മുടെ ഹോം മെയ്ഡ് കൂവപ്പൊടിയുടെ പ്രിപ്പറേഷൻ വീഡിയോ ഒരു മിനിറ്റ് കാണാം. നമ്മൾ ഈ വാഹനങ്ങളിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഒക്കെ സൂക്ഷിക്കുന്ന പോലെ നമ്മൾ ഓരോരുത്തരും വീടുകളിൽ സൂക്ഷിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ കൂവപ്പൊടി. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് ഈ ഒരു വേനൽക്കാലത്തുണ്ടാകുന്ന മൂത്രക്കടച്ചിൽ പോലുള്ള അസുഖങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റാണ് ഈ കൂവപ്പൊടി. ആദ്യം കൂവ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. മണ്ണിന്റെ ഒരു അംശം പോലും ഉണ്ടാകാൻ പാടില്ല. ഇത് മിക്സിയിൽ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാനായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാം. Vitamin A, C, calcium, sodium എന്നിവയുടെ ഒരു കലവറ തന്നെയാണ് ഈ കൂവ. ചെറിയ കഷ്ണങ്ങളാക്കിയ ശേഷം മീഡിയം സൈസ് ജാറിൽ നമുക്കിത് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കാം. ഒരു കോട്ടൺ തുണി വായ്വട്ടം കൂടിയ ഒരു പാത്രത്തിന്റെ മുകൾ ഭാഗത്ത് കെട്ടി അതിലേക്ക് നമ്മൾ അടിച്ചെടുത്ത കൂവ പേസ്റ്റ് ഒഴിക്കാം. മിക്സിയുടേത് ചെറിയ ജാറായതുകൊണ്ട് കുറേ വട്ടം നമ്മളിത് ആവർത്തിക്കേണ്ടി വരും. നന്നായി വെള്ളം ഒഴിച്ചുകൊണ്ട് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് മുഴുവൻ കൂവപ്പൊടിയും ഫിൽട്ടർ ചെയ്ത് താഴെയുള്ള പാത്രത്തിൽ എത്തുന്നവരെ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. തുടർന്ന് പാത്രത്തിലെ കൂവപ്പൊടി മുഴുവൻ ഊറി വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉദ്ദേശം ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് മുഴുവൻ കൂവപ്പൊടിയും പാത്രത്തിന്റെ അടിഭാഗത്ത് ഊറിയിട്ടുണ്ടാവും. ഈ ഊറിയ കൂവപ്പൊടി മുഴുവനായി ഒരു തുണിയിലേക്ക് മാറ്റാം. കൂവപ്പൊടിയിൽ അയണിന്റെ അംശം കൂടുതലായതുകൊണ്ടാണ് ഡീഹൈഡ്രേഷൻ കുറയ്ക്കാൻ കഴിവുള്ള ഒരു മരുന്നായിട്ട് പോലും നമ്മൾ ഉപയോഗിക്കുന്നത്. കൂടാതെ ആന്റി ബാക്ടീരിയൽ, ആന്റി സെപ്റ്റിക് ഗുണങ്ങൾ പോലും കൂവപ്പൊടിക്കുണ്ട്. മനുഷ്യർ ഏഴായിരം വർഷങ്ങൾക്ക് മുൻപേ ഇത് കൃഷി ചെയ്തിരുന്നു എന്ന് പറയപ്പെടുന്നു. Aerrow Root എന്ന ഒരു പേരിന് പോലും അങ്ങനെ ഒരു ചരിത്രമുണ്ട്. മുഴുവൻ കൂവപ്പൊടിയും തുണിയിലേക്ക് മാറ്റിയ ശേഷം നന്നായി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഉണങ്ങിയ ശേഷം കൈകൊണ്ട് തന്നെ അതേ തുണിയിൽ വെച്ച് നമുക്കിത് പൊടിച്ചെടുക്കാം. ഈർപ്പരഹിതമായ പാത്രത്തിൽ സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്കും ഷെയറും ചെയ്തേക്കണേ.